ആകെയുള്ള വീടും സ്ഥലവും വിട്ടുകൊടുക്കേണ്ട അവസ്ഥയിൽ പത്തനംതിട്ട ചിറ്റാറിലെ നിർധന കുടുംബം. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ കിടപ്പാടമാണ് മുൻ ഭൂവുടമസ്ഥതയുടെ രണ്ടാനമ്മയ്ക്ക് വിട്ടു നൽകാൻ കോടതിയിൽ നിന്ന് വിധി വന്നത്. ഇതോടുകൂടി കൗമാരക്കാരായ മക്കളുമായി എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ് ഈ ദമ്പതികൾ.
2009-ലാണ് ഹബീബ് റജീന ദമ്പതികൾ 20 സെന്റ് സ്ഥലവും പുരയിടവും വാങ്ങുന്നത്. ചിറ്റാർ സ്വദേശി സാജിദ ആയിരുന്നു ഭൂവുടമ. എല്ലാ നിയമവശങ്ങളും പാലിച്ച് കൂലിപ്പണിക്ക് പോയി ലഭിച്ച പണം ഉപയോഗിച്ചായിരുന്നു ദമ്പതികൾ വസ്തു സ്വന്തമാക്കിയിരുന്നത്. കഴിഞ്ഞ 15 വർഷമായി ഈ പുരയിടത്തിൽ താമസിച്ചും വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസമാണ് താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കണമെന്ന ഉത്തരവുമായി താലൂക്കിൽ നിന്ന് അധികൃതർ ബന്ധപ്പെടുന്നത്. സാജിദായുടെ രണ്ടാം മാതാവ് ആമിനയ്ക്കാണ് വീടും സ്ഥലവും വിട്ടു നൽകേണ്ടത്.
കോടതി വിധി ആമിനായിക്ക് 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ വന്നേക്കുന്നത്. അപ്പോൾ അത് ആമിനായിക്ക് പേര് കൂട്ടി കൊടുക്കാൻ വേണ്ടി ആമിന നിരന്തരം വില്ലേജ് ഓഫീസറുമായിട്ട് ഇതാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളിത് എത്ര വർഷം? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ 2009 ഇത് മേടിച്ചതാണ്. അന്നേരം ഞങ്ങളോട് പറഞ്ഞു പ്രമാണം ഉണ്ടോ എന്ന് ചോദിച്ചു. പ്രമാണം ഉണ്ടെന്ന് പറഞ്ഞ് അതെടുത്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കോപ്പി കാണിച്ചു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഇതിനെന്തോ കുഴപ്പമുണ്ടോ, അപ്പോൾ നിങ്ങൾ പിറ്റേന്ന് വില്ലേജിൽ വരെ വരാൻ പറഞ്ഞു.
2009-ന് മുൻപ് തന്നെ സാജിദായുടെ രണ്ടാം മാതാവ് വസ്തുവിൽ അവകാശം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഇതു മറച്ചുവെച്ച് സാജിദ ഈ കുടുംബത്തിന് വസ്തു വിൽക്കുകയായിരുന്നു. കോടതി വിധിപ്രകാരം 5 സെന്റ് സ്ഥലവും താമസിക്കുന്ന ഭവനവും സാജിദായുടെ രണ്ടാം മാതാവ് ആമിനായ്ക്ക് വിട്ടു നൽകണം. ഇതുമായി ബന്ധപ്പെട്ട് സാജിദയെ സമീപിച്ചെങ്കിലും അവർ കൈയൊഴിയുകയായിരുന്നു.
നിങ്ങൾക്ക് ഞാൻ 2008 തരുമ്പോൾ ഇതിനകത്ത് കേസില്ല, 2009 തരുമ്പോൾ കേസില്ല, നിങ്ങളുടെ വസ്തു നിങ്ങൾ കേസ് പറഞ്ഞ് മേടിക്കാനാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി കേസ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങളോട് പറയുന്നത് ആമിന വാദിയും ജമാലും സാജിദായും പ്രതിയുമായിട്ട് കിടക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു ഇതുമില്ല. അപ്പോൾ അതുകൊണ്ട് സാജിദ തെളിയിച്ച് തരണം, സാജിദയുടെ മുതലാണ് അത് തെളിയിച്ച് തരേണ്ടത്, സാജിദയുടെ ഉത്തരവാദിത്തം എന്നാണ് പറയുന്നത്. പക്ഷേ അത് ആ കൊച്ചിനോട് പറഞ്ഞിട്ട് ആ കൊച്ച് കേൾക്കുന്നില്ല.
ഈ വരുന്ന 27-ന് മുമ്പ് ജപ്തി നടപടികൾ പൂർത്തിയാക്കാനാണ് അധികൃതരുടെ നീക്കം. എന്നാൽ ആകെയുള്ള കിടപ്പാടത്തിനായി ലീഗൽ സർവീസിനെ ബന്ധപ്പെട്ടിരിക്കുകയാണിവർ. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നീതി ലഭിക്കുമോയെന്ന ആശങ്കയും കുടുംബത്തിനുണ്ട്. News Malayalam, Pathanamthitta.